നോക്കാം, ഇന്ന് രാവിലെ നമ്മൾ കേട്ട ഒരു വാർത്തയാണ്. ഒരു വീട്ടിലേക്ക് കുറേ ആളുകൾ പുലർച്ചെ 4:30 എത്തി ആ വീടിന് മുന്നിലെ വാഹനങ്ങളൊക്കെ തല്ലി തകർത്ത്. അതിൻ്റെ കാരണം കേട്ടാലാണ് കൗതുകവും ഒക്കെ തോന്നുക. Palakkad കോട്ടായിലാണ് വിവാഹ ദിനത്തിലെ ഡ്രസ് കോഡ്, അതിനുമായി ബന്ധപ്പെട്ട കുറച്ച് സാമ്പത്തിക തർക്കങ്ങൾ, അതാണ് ആ തർക്കമെല്ലാം അതിരുവിട്ട് വീട് കയറി ആക്രമണത്തിലേക്ക് പോയത്. കോട്ടായി സ്വദേശിയായ മൻസൂറിൻ്റെ വീട്ടിലാണ് ഈ അക്രമമൊക്കെ ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ വാഹനങ്ങളൊക്കെ തല്ലി തകർത്തു. മൻസൂറിൻ്റെ അനിയൻ മുബാറക്കും സുഹൃത്തുക്കളും തമ്മിലുള്ള ഒരു പ്രശ്നമാണ് ഇതുപോലൊരു അക്രമത്തിലേക്ക് നയിച്ചത്.
ഞാനിപ്പോൾ കോട്ടായിലാണ്, ആ വീട്ടിലാണുള്ളത്. ഇപ്പോൾ വീട്ടിലെ വാഹനങ്ങളൊക്കെ നശിപ്പിച്ച് നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ ബൈക്കുകളും അതോടൊപ്പം തന്നെ കാറും ഇതിന് പുറത്ത് നിർത്തിയിട്ട രണ്ട് ട്രാവലറുകളൊക്കെ അടിച്ച് തകർക്കുന്ന രീതിയിലാണ്. മൻസൂറിന്റെ വീടാണിത്. മൻസൂറും എന്നോടൊപ്പം ഉണ്ട്. എന്താണ് ഒരു കാരണം ഇതിന്?
ഒരു കാരണമായിട്ട് നമ്മൾ അയൽവാസി എൻ്റെ അനിയൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ചെറിയൊരു വാക്കുതർക്ക പ്രശ്നം ഉണ്ടായിരുന്നു. അത് അവർ രണ്ടുപേരും തമ്മിൽ നാട്ടുകാരൊക്കെ ഇടപെട്ട് അത് തീർത്തതാണ്. അപ്പം അവൻ കൂട്ടിയിട്ട് വന്ന ഗുണ്ടകളാണോ ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, അവൻ്റെ കൂടെ ഉള്ളവരാണെന്നുകൊണ്ട് കൂട്ടിയിട്ട് വന്നവരെ നമ്മൾ നാട്ടിലൊക്കെ ഉപദേശിച്ച് വിട്ടാക്കി. അതിന് ശേഷം നടന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഞാൻ പറഞ്ഞ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും കൂടി ഒരു ഡ്രസ് കോഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ് കോഡിന് പൈസ ഒരു 4 ദിവസം വൈകി. അപ്പോൾ കുറേ പേര് കൊടുക്കാണ്ടായിരുന്നു, സുഹൃത്തുക്കളാണ്.
നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നോ?
അപ്പോൾ അതുകൊണ്ട് 4 ദിവസം വൈകി. അപ്പോൾ രാത്രി ഒരു ദിവസം രാത്രി 1 മണിക്കാവും വീട്ടിൽ കയറി പൈസ ചോദിച്ചപ്പോൾ ഞാൻ എന്നെ വിളിച്ച അനാവശ്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാനും പറഞ്ഞു. അത് കഴിഞ്ഞ് അവൻ ആളെ കൊണ്ടുവന്ന് എന്നെ തല്ലി. അപ്പോൾ ഇവിടുത്തെ എല്ലാവരും കൂടി ഇടപെട്ട് പ്രശ്നങ്ങളൊന്നും വേണ്ട കൊണ്ട് സോൾവ് ചെയ്ത് കാര്യമാണ്. സോൾവ് ചെയ്ത് വീണ്ടും അവർ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ സ്റ്റേഷനിൽ ഏൽപ്പിച്ചു.
ഇവിടെ അടുത്തുള്ള
എല്ലാവരും കൂടി വന്നിട്ട് കുട്ടികളെ വെളിയിലിറക്കാൻ പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തിയിട്ട്. ഞങ്ങൾക്ക് വെളിയിൽ വരാൻ പറ്റില്ലല്ലോ. അതിൽ ഡോറിൽ അങ്ങനെ പ്രസ് ചെയ്തിട്ടേ നിന്ന് വെളിയിൽ വരാണ്ട്. കാറിനുടയ്ക്കുന്ന ശബ്ദമൊക്കെ നല്ല ഉണ്ട്. 10 മിനിറ്റ് സമയം കൊണ്ടാണ് ചെയ്തിട്ട് പോയിരിക്കുന്നത്. കുട്ടീന്ന് ഒരേ കരച്ചിൽ, കുട്ടി ഞങ്ങളും ഉള്ളിൽ നിന്നിട്ട് ഒരേ കരച്ചിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, 4 മണി സമയത്തല്ലേ.
നേരത്തെ പരാതി കൊടുത്തിരുന്നു അല്ലേ?
ആ പരാതി ഞാനും പോയിട്ടുണ്ടായിരുന്നു. അത് മുബാർക്കിന് സേഫ്റ്റി ആകാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അത് തനിയെ അവന് വണ്ടി ഡ്രൈവറല്ലേ, അത് എപ്പോഴും ഒരേപോലെ ഇരിക്കില്ലല്ലോ എന്നിട്ട് ഞാൻ പോയതാണ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ.
ഈ അമ്മയുടെ നമുക്ക് കാണാലോ, അമ്മയുടെ മുഖത്ത് ഇപ്പോഴും ആ ഭയം മാറിയിട്ടില്ല. കാരണം ഇതിന് മുൻപ് പരാതി കൊടുത്താണ് ഇവിടെ ഇങ്ങനെ അക്രമത്തിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മുബാറക്കിന് ഭീഷണിയുണ്ടെന്നൊക്കെ തന്നെ പോലീസിനോട് പറഞ്ഞിരുന്നതാണ്, പരാതി നൽകിയിരുന്നതാണ്. പക്ഷേ അതിനുശേഷവും ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും പോലീസ് പറയുന്നത് തങ്ങൾ പ്രതികളെ അന്വേഷിക്കുന്നുണ്ട്, ഉടൻ തന്നെ പിടിയിലാകും എന്നുള്ള വിവരങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും വരുന്നത്.